ബഹുമാന്യരായ പാർട്ടിയുടെ പ്രവർത്തകരെ, ഭാരതീയ ജനതാ പാർട്ടി കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലേക്കുള്ള പ്രതിഷേധ മാർച്ചാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ മാർച്ച് പോലീസ് ഇവിടെ തടഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, പൂങ്കോട് സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥിയെ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ, എസ് എഫ് ഐയുടെ മനുഷ്യ കൊന്ന ദിവസങ്ങളോളം അതിക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി അവസാനം ഒരിറ്റ് വെള്ളം പോലും കൊടുക്കാതെ അതിദാരുണമായി ബഹുമാനരെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊട്ടാരക്കര നിയോജകം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരാധ്യനായ മണ്ഡലം പ്രസിഡന്റ് ശ്രീ അനീഷ് കിഴക്കേക്കര അധ്യക്ഷത വഹിക്കുന്ന പ്രതിഷേധ മാർച്ച് ആരംഭിക്കുകയാണ്. പൂങ്കോട്ട് സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥനെ ഒരു കൂട്ടം എസ് എഫ് ഐയുടെ നരാധിപന്മാർ, ഗുണ്ടകൾ, ചെറ്റകൾ, തെരുവുനായികൾ കടിച്ചു കീറി കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസിന്റെ നെറികേടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട്, പിണറായി സർക്കാരിന്റെ പോലീസിന്റെ കൊടും ക്രൂരതയ്ക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് മാർച്ച് നടക്കുന്നത്. നമുക്കറിയാം, ഈ മാർച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തടഞ്ഞിരിക്കുകയാണ്. ഇതൊരു സൂചന മാർച്ച് മാത്രമാണ്. എല്ലാ പ്രവർത്തകരും ഈ വണ്ടിയുടെ സമീപത്തേക്ക് എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുന്നു. ഇതിന്റെ അധ്യക്ഷനായിട്ട് ബഹുമാന്യനായ കൊട്ടാരക്കര മണ്ഡലത്തിന്റെ അമരക്കാരൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീ അനീഷ് കിഴക്കേക്കരെ അധ്യക്ഷനായി ശ്രീ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ പ്രതിഷേധ മാർച്ചിന് പങ്കെടുക്കുന്നവർക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊട്ടാരക്കര മണ്ഡലം ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലർ കൂടിയായിട്ടുള്ള ശ്രീ അരുൺ കാടാകുളത്തെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ പ്രതിഷേധ മാർച്ചിന്റെ അധ്യക്ഷൻ ശ്രീ അനീഷ് കിഴക്കേക്കര, അതുപോലെ തന്നെ ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന പാർട്ടിയുടെ ആരാധ്യനായ ജില്ലാ president Shri B B Gopakumar sir, അതുപോലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന സംസ്ഥാന സമിതികളായ ചന്ദ്രൻ ചേട്ടൻ,
നിങ്ങളിതോടെ ഞാൻ ഇറങ്ങിയിട്ട് നിങ്ങളുടെ ഫോൺ മേടിക്കാം.
ചാലക്കോണം അൽപേട്ടൻ, വിവിധ ഏരിയയുടെ പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, മോർച്ചയുടെ ഭാരവാഹികൾ, മണ്ഡല ഭാരവാഹികൾ, ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ പ്രവർത്തകരും, ഏകദേശം ഒരാഴ്ച കാലമായി നമ്മളെയൊക്കെ കണ്ണീരാക്കിയ ഒരു സംഭവമാണ് പൂക്കോട്ട് വെറ്റിനറി സർവകലാശാലയുണ്ടായ സംഭവം. നമ്മുടെ എല്ലാവരുടെയും മക്കളുടെ കണക്ക് പഠിക്കാൻ വിട്ട ഒരു വിദ്യാർത്ഥിയെ മൃഗീയമായി, അതിമൃഗീയമായിട്ട് പശുക്കൾക്ക് പോലും നാണിക്കുന്ന രീതിയിലുള്ള ഒരു മൃഗീയമായ കൊലപാതകം നടത്തിയ എസ് എഫ് ഐയുടെ പരമച്ചപ്പകൾ, നമ്മുടെ ആരാധന ഗവർണർ പറഞ്ഞ പോലെ ബോഡി ഫോഴ്സ് വിമാനം ചെയ്ത ആരം കൊല നമ്മളെ ഏറെയും കേരളക്കരയാകെ നാണക്കേട് ഒഴിവാക്കുന്ന സംഭവമാണ്. എന്നിരുന്നാലും ചാനൽ ചർച്ചകൾ വന്നിരുന്ന് ഓരോന്ന് പറയുമ്പോൾ എന്നാൽ മനുഷ്യനാ മനുഷ്യനല്ലേ നമ്മൾ ലജിച്ചു പോവുകയാണ്. അത്തരത്തിലൊരു മൃഗീയമായ കൊലപാതകം ഒരു വിദ്യാർത്ഥിയെ വിദ്യാർത്ഥിനിക്ക് നേരിട്ടിട്ട് ഒരു ഉളുപ്പുമില്ലാതെ വന്ന് കേരളത്തിലെ ജനതയെ വിശ്വസിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചർച്ചകൾ നടത്തുന്ന ഈ എസ് എഫ് I എന്നുള്ള ഈ തെമ്മാടികളെ, പന്നിക്കൂട്ടങ്ങളെ നമ്മുടെ കലാലയത്തിൽ നിന്ന് തുടച്ചെറിയണം. അതിന് ആ സിദ്ധാർത്ഥമുള്ള ആ പയ്യന്, വെറ്റിനറി കോളേജിൽ പഠിക്കുന്ന ആ പയ്യന് നീതി കിട്ടുന്ന, ആ പിതാവിന് നീതി കിട്ടുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ഈ ഗവൺമെന്റ് ചെയ്തു കൊടുക്കണം. ഈ അറസ്റ്റിലായ പ്രതികൾക്ക് പരമാവധി ശിക്ഷ തൂക്കുകയർ തന്നെ ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയിരിക്കുന്നത്. ഞാൻ കൂടുതലായിട്ടും പറയില്ല, ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇനി മാർച്ചിന് അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ ആരാധനായ കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റ് ശ്രീ അനീഷ് കിഴക്കേക്കര ഈ യോഗത്തിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ കൊട്ടാരക്കര മണ്ഡലത്തിന്റെ പ്രഭാരിയും സംസ്ഥാന സമിതിയുമായ രാജേന്ദ്ര പിള്ളച്ചേട്ടനെ ഈ യോഗത്തിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറിയായ ശ്രീ അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ അവരുടെ ഈ യോഗത്തിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മണ്ഡലത്തിന്റെ ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, ഏരിയ പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, മോർച്ചയുടെ വിവിധ മോർച്ചയുടെ ഭാരവാഹികൾ, യൂത്ത് പ്രസിഡന്റ്, യൂത്ത് ജനറൽ secretary, കാര്യകർത്താക്കന്മാർ എല്ലാവരെയും ഈ കൊടുംവെയിലത്ത് ഇവിടെ എത്തിയ എല്ലാവരെയും ഒറ്റ വാചകത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്താതിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ശ്രീ ബി ബി ഗോപകുമാർ സർ, പാർട്ടിയുടെ ബഹുമാനായിട്ടുള്ള ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വയക്കൽ സോമൻ അവർ, പാർട്ടിയുടെ മണ്ഡലം പ്രഭാരിയും സംസ്ഥാന കൗൺസിൽ അംഗവുമായിട്ടുള്ള ശ്രീ രാജേന്ദ്രൻ പിള്ള അവർ, ഇവിടെ സ്വാഗതം ആശംസിച്ച അരുൺ കാടാങ്കുളം, ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗവും മുതിർന്ന നേതാവായിട്ടുള്ള അജിത് ചാലുക്കോണം അവർ, മറ്റ് പാർട്ടിയുടെ പാർട്ടിയുടെയും മോർച്ചകളുടെയും നേതാക്കന്മാരെ, പ്രവർത്തകരെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ, എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ തരത്തിലൊരു പ്രതിഷേധ മാർച്ച് സിവിൽ സ്റ്റേഷനിലോട്ട് ഈ തരത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത് ഏവർക്കും വ്യക്തമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നടന്നിട്ടുള്ള സംഭവം കേരള മനസാക്ഷിയെ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. നമുക്കറിയാം, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ അതിക്രൂരമായി മൃഗീയമായി പീഡിപ്പിച്ച് പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയിരിക്കുന്നു. ഇതാരാ ചെയ്തതെന്ന് ഈ നാട്ടിലെ ഏവർക്കും വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. നമുക്കറിയാം, S F I S F ഐയുടെ ക്രിമിനൽസ് കഴിഞ്ഞ പത്തിരുപത്തഞ്ച് കൊല്ലമായി അവന്മാര് ഇവിടെ കിടന്ന് പൂണ്ട് വിളയാടുകയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പരുമലയിലടക്കം മൂന്ന് എ ബി വി പി പ്രവർത്തകരെ ഓടിച്ചോടിച്ച് മർദ്ദിച്ച് അവശനാക്കി കുളത്തിൽ മുക്കി ചാവുന്നവരെ കരക്കിരുന്ന് കണ്ട് ആസ്വദിച്ച തെമ്മാടി കൂട്ടമാണ് എസ് എഫ് ഐ. നമുക്കറിയാം. അങ്ങനെ അന്ന് തുടങ്ങി ഇന്ന് വരെയുള്ള കേരളത്തിന്റെ ചരിത്രം നാം പരിശോധിക്കണം. എസ് എഫ് ഐയുടെ ചരിത്രം നാം പരിശോധിക്കണം. ഡിവൈഎഫ്ഐയുടെ ചരിത്രം നാം പരിശോധിക്കണം. സി പി ഐ എമ്മിന്റെ ചരിത്രം നാം പരിശോധിക്കണം. അവരാണ് നമ്മുടെ കൊച്ചു കേരളം ഭരിക്കുന്നത്. അപ്പോ ഈ നാടിന്റെ അവസ്ഥ എന്താണ്? കൊലപാതക രാഷ്ട്രീയം കൈമുതലാക്കിയ ഈ എൽ ഡി എഫിന്റെ, ഈ സി പി എമ്മിന്റെ സർക്കാർ ഈ നാട്ടിലെ പാവപ്പെട്ടവരെയും ദളിത് വിദ്യാർത്ഥികളെയും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരെയും എല്ലാവരെയും കൊന്നൊടുക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, നാം ചിന്തിക്കണം. ആ സിദ്ധാർത്ഥൻ രണ്ടു മൂന്ന് ദിവസക്കാലം റൂമിനകത്ത് ക്രൂരമായ പീഡനത്തിന് ഇരയായിക്കൊണ്ട് ചിന്തിക്കണം.
സഹപാഠികളുടെ മുന്നിൽ നഗ്നനായി നിർത്തിക്കൊണ്ട് ആ വിദ്യാർത്ഥിയെ അതിമൃഗീയമായി, ഒരു മനുഷ്യനെന്ന പരിഗണന പോലും കൊടുക്കാതെ അതിമൃഗീയമായിട്ടാണ് ഈ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ, തെമ്മാടികൾ ആ കുഞ്ഞിനെ കൊന്ന് കെട്ടിത്തൂക്കിയത്. എന്നിട്ട് ഈ പിണറായി വിജയൻ സർക്കാർ എന്ത് നടപടിയെടുത്തു എന്ന് നാം ചിന്തിക്കണം. കുറെ പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പത്തോ പതിനെട്ടോ പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താ കാര്യം? ഏതൊക്കെ വകുപ്പുകൾ ഇട്ടു എന്ന് നാം ചിന്തിക്കണം. ആത്മഹത്യ എന്ന് പറഞ്ഞ് തള്ളാൻ ശ്രമിക്കുമ്പോൾ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രി മൗനം വെടിഞ്ഞ് മറുപടി മറുപടി പറയണം. കുറ്റവാളികൾക്ക് തൂക്കുകയർ വാങ്ങിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ തരത്തിലുള്ള മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് എസ് എഫ് ഐയുടെ ഗുണ്ടകളെ സംരക്ഷിക്കാനുള്ള നിലപാടാണ് സർക്കാരും പോലീസും ചേർന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസുകാരെ പറ്റി പറയുകയാണെങ്കിൽ നല്ലവരായിട്ടുള്ള പോലീസുകാരുണ്ട്, ഇല്ലെന്ന് നിങ്ങൾ പറയുന്നില്ല. പക്ഷേ സി പി എമ്മിന്റെ അടിവസ്ത്രം ധരിക്കുന്ന ഇതേപോലുള്ള കാട്ടാളന്മാർ, കാക്കിയിട്ട കാട്ടാളന്മാരാണ് ഇതുപോലുള്ള ക്രിമിനൽസിനെ സംരക്ഷിച്ചു പോരുന്നത്, യാതൊരു സംശയവുമില്ല. ഇരട്ടത്താപ്പാണ്. കൊട്ടാരക്കരയിൽ നമുക്കറിയാം, കൊട്ടാരക്കര എസ് ജി കോളേജിൽ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. അവിടെ മറ്റാർക്കും ഒരു രീതിയിലുള്ള പ്രവർത്തനം നടത്തണ്ട, എ ബി വി പിക്ക് നടത്തണ്ട, മറ്റു രാഷ്ട്രീയ സംഘടനകൾക്ക് ഒരു പ്രവർത്തനം നടത്തണ്ട. ആര് വന്നാൽ അടിച്ചമർത്തുക, അക്രമം നടത്തുക. തിരിച്ച് എ ബി വി പിക്ക് ചെയ്യാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടല്ലല്ലോ. ഭരണത്തിന്റെ സ്വാധീനം, പോലീസിന്റെ സ്വാധീനം ഉപയോഗിച്ച് എല്ലാ വിദ്യാർത്ഥി സംഘടനയെ അടിച്ചമർത്തിക്കൊണ്ട് എസ് എഫ് ഐ അഴിഞ്ഞാടുകയാണ്. അപ്പോ ബി ജെ പി ആവശ്യപ്പെടുകയാണ് എസ് എഫ് ഐ നിരോധിക്കണം. കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനായ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നു വ്യക്തമായി, ഇത് മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്, മുഖ്യമന്ത്രി മറുപടി പറയണം. ഇത്രയും ദിവസമായിട്ട് ആ സിദ്ധാർത്ഥന്റെ വീടൊന്ന് സന്ദർശിക്കുവാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി മാപ്പ് പറയണം. ആ വീട്ടിൽ ചെന്ന് ആ മരണപ്പെട്ട വിദ്യാർത്ഥിയുടെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെ ബന്ധുക്കളെയും എല്ലാവരെയും കണ്ടുകൊണ്ട് മുഖ്യമന്ത്രി നേരിട്ട് ഭവനത്തിലെത്തി മാപ്പ് പറയാൻ തയ്യാറാകണമെന്നാണ് ബഹുമാനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കൊട്ടാരക്കരയിൽ പോലും ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നു, നല്ലവരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഇല്ലെന്നല്ല. നമുക്കറിയാം, എസ് എഫ് ഐയുടെ ഗുണ്ടകളെ സംരക്ഷിക്കുന്ന നിലപാട്. കോളേജ് അടി നടന്നാൽ എസ് എഫ് ഐക്കാരെ അപ്പോഴേ മാറ്റും, അവർക്കെതിരെ കേസില്ല. എ ബി വി പി പ്രവർത്തകർ, യുവമോർച്ച പ്രവർത്തകർ കഴിഞ്ഞ ഒരു ഒരു വർഷം മുമ്പിട്ട് ഇവിടെ യുവമോർച്ച മാർച്ച് നടത്തുകയുണ്ടായി. ആ സമയത്ത് അടി നടക്കുന്നതിന് പോലീസ് അന്നിരുന്ന ഡിവൈഎസ്പി, ഒരു ഉളുപ്പില്ലാത്ത ഒരു ഡിവൈഎസ്പി, സി പി എമ്മുകാരുടെ നേതാക്കന്മാരുടെ കാൽ കഴുകി കുടിക്കുന്ന ഒരു ഡിവൈഎസ്പി കള്ളൻ മാറിയുണ്ടായിരുന്നു, സുരേഷ് കുമാർ. അവൻ ഒരു കാര്യവുമില്ല യുവമോർച്ച പ്രവർത്തകർ ജനാധിപത്യ രീതിയിൽ സമരം ചെയ്ത, ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ച യുവമോർച്ച പ്രവർത്തകരെ തള്ളിച്ചതച്ച ആശുപത്രിയിലാക്കിയ ഡിവൈഎസ്പി സുരേഷ് കുമാർ കള്ളൻ. അന്ന് ഓടുന്ന വഴിക്ക്, അടിക്കൊണ്ട് ഓടുന്ന വഴിക്ക് നമ്മൾ പോലീസ് ജീപ്പിന്റെ ലൈറ്റിലൊന്ന് തൊട്ടു എന്ന് പറഞ്ഞിട്ട് ഏഴ് ദിവസം യുവമോർച്ച പ്രവർത്തകർ റിമാൻഡ് ചെയ്ത സംഭവമാണ് കൊട്ടാരക്കലുണ്ടായത്. ഇന്നലെ ഇവിടെ കേൾക്കാനിടയായത് ഈ തൊട്ടടുത്തുള്ള സമുദ്ര ബാറിൽ നിന്ന് രണ്ട് സി പി എമ്മിന്റെ പ്രവർത്തകർ രണ്ട് സി പി എമ്മിന്റെ പ്രവർത്തകരും പിന്നെ ഒരുപാട് പേരായിട്ടാണ് കേൾക്കാൻ സാധിച്ചത്. സി പി എം പ്രവർത്തകർ, ഇവിടെ കൊട്ടാരക്കരയുടെ പരിസര പ്രദേശങ്ങളിലുള്ള സി പി എം പ്രവർത്തകർ തമ്മിൽ തല്ലി. പോലീസ് എത്തി അവരെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയിട്ട് പോലീസ് വണ്ടിയുടെ ജീപ്പിന്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചു. പോലീസുകാർ മറുപടി പറയണം. പോലീസ് ജീപ്പിന്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചിട്ട് അവർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കുവാൻ ഇവിടുത്തെ പോലീസ് തയ്യാറായിട്ടില്ല. നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇട്ടേക്കുന്ന കാക്കിയും തൊപ്പിയും അടക്കം ഞങ്ങൾ അടങ്ങുന്ന പാവപ്പെട്ടവരുടെയും എല്ലാവരുടെയും നികുതി പണം കൊണ്ടാണ് നിങ്ങൾ ഇട്ടേക്കുന്ന ഈ കാക്കിയും നിങ്ങൾ ചിന്തിക്കണം. അതുകൊണ്ട് നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കണം. ആര് ഭരിച്ചോട്ടെ, L D F U D F ആരോ ഭരിച്ചോട്ടെ, എൻ ഡി ആര് ഭരിച്ചോട്ടെ, നിങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടുമ്പോൾ, നിഷ്പക്ഷമായ നിഷ്പക്ഷമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ പണിഷ്മെന്റ് കിട്ടുമായിരിക്കും. അത് ഭയന്ന് സി പി എമ്മുകാരുടെയും സി പി ഐക്കാരന്റെയും കാൽ നക്കാൻ നിന്നാൽ അതിന് കൃത്യമായ മറുപടി ഭാരതീയ ജനതാ പാർട്ടി നൽകുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഈ വെയിലത്ത് കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്ന ഉദ്ഘാടകനെ എത്ത എത്താ എത്താറായി കഴിഞ്ഞു. അതുകൊണ്ട് വളരെയൊന്നും ദീർഘിപ്പിക്കാതെ ഈ എസ് എഫ് ഐ തെമ്മാടികൾക്കെതിരെ ഓരോ ജനവും, ഈ നാട്ടിലെ ഓരോ പൊതുജനവും പ്രതികരിക്കാൻ തയ്യാറാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരത്തിന് ആമുഖം ജില്ലാ പ്രസിഡന്റ് എത്തുന്നവരെ ആമുഖ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മണ്ഡല പ്രഭാരി ശ്രീ അഡ്വക്കേറ്റ് രാജേന്ദ്ര പിള്ള ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ പ്രതിഷേധ സമരത്തിന്റെ അധ്യക്ഷൻ കൊട്ടാരക്കരയുടെ കൊട്ടാരക്കര മണ്ഡലത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ അനീഷ് കിഴക്കേക്കര, ഇവിടെ സ്വാഗതം ആശംസിച്ച അരുൺ കാടാങ്കുളം, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ഏറെ ബഹുമാന്യനായിട്ടുള്ള അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ ചേട്ടൻ, ബഹുമാനപ്പെട്ട പാർട്ടി പ്രവർത്തകരെ, നേതാക്കന്മാരെ, നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തില് ഇന്ന് ഇങ്ങനെ ഒരു പ്രതിഷേധ ധർണ നടത്തേണ്ടി വന്ന സാഹചര്യം ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചവർ സൂചിപ്പിക്കുകയുണ്ടായി. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ രണ്ടാമത് തവണയും അധികാരത്തിലേറിയ പിണറായി സർക്കാർ അതിന്റെ ഭരണ പരാജയം മറയ്ക്കുന്നതിന് വേണ്ടി കുട്ടി സഖാക്കളെ ഉപയോഗിച്ചുകൊണ്ട് കലാലയങ്ങളിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് നാട്ടില് ജീവിക്കുവാനും അവന് പൊറുക്കുവാനുമുള്ള അവകാശം പോലും നിഷേധിച്ചുകൊണ്ട് ഭരണം നടത്തുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിൽപ്പുണ്ട്. അവരുടെ ശമ്പളം ഇന്നലെയും ഇന്നുമൊക്കെയായി കയറിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പോലും കൃത്യമായി ശമ്പളം കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടൊരു സർക്കാർ അതിന്റെ ഭരണ പരാജയം മറയ്ക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരത്തിൽ കലാലയങ്ങളിലെ കുട്ടി സഖാക്കൾ ഉപയോഗിച്ചുകൊണ്ട് അതിലുപരി പി എഫ് ഐ എന്ന ഭീകര സംഘടനകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ തരത്തിലുള്ള അരുംകൊലകൾ നടത്തുന്നത്. നമുക്കറിയാം എന്താണ് ആ വെറ്റിനറി കോളേജിൽ നടന്ന സംഭവം. അവിടെ ഇടതുപക്ഷക്കാരല്ലാത്ത, എസ് എഫ് ഐക്കാരല്ലാത്ത ഒരാളിനെയും അവിടെ പ്രവർത്തിക്കുവാനോ അവിടെ ഒന്നും മിണ്ടാൻ പോലും അനുവാദമില്ലാത്ത സാഹചര്യമാണ് പൂക്കോട് വെറ്റിനറി കോളേജിലുള്ളത്. എവിടെയൊക്കെയാണോ പണ്ട് നമ്മളൊക്കെ സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, എവിടെയൊക്കെ ഹിന്ദു ന്യൂനപക്ഷമായിട്ടുണ്ടോ അവിടെയൊക്കെ വിഘടനവാദം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ എവിടെയൊക്കെ എസ് എഫ് ഐയുടെ ആളുകൾ കൂടുതലുണ്ട് അവിടെയൊക്കെ അരുങ്കൊലകൾ അരങ്ങേറിക്കൊണ്ട് ഈ നാട്ടിലെ കേരളത്തെ ലജ്ജിപ്പിക്കുന്ന തരത്തില് അരുങ്കൊലകൾ നട നടത്തുകയാണ്. ഇതൊക്കെ പിന്നിലാരാണ്? ഇവിടുത്തെ ഭരണകക്ഷിയായിട്ടുള്ള സി പി എം ആണ്. ഇവരെ ആരാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്? ഇവർക്കെതിരെ ചാർത്തപ്പെട്ടുള്ള വകുപ്പുകൾ ഏതൊക്കെയാണ്? നിസ്സാരവൽക്കരിക്കപ്പെട്ട വകുപ്പുകൾ. അതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഈ കേസ് സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. ഇനി ഒരു കലാലയത്തിലും ഇത്തരത്തിലുള്ള അരുങ്കൊലകൾ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്, ഈ തരത്തിലുള്ള കേസുകള് സി ബി ഐ പോലുള്ള സംഘടനകളെ നിഷ്പക്ഷമായി അന്വേഷിച്ച് ഈ തരത്തിലുള്ള ആളുകൾക്ക് തൂക്കുക വാങ്ങിക്കൊടുക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി ഈ തരത്തിലുള്ള സമരങ്ങളുമായി മുന്നിലുണ്ടാകുമെന്ന് ആദ്യമേ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിണറായിയുടെ ഭരണ പരാജയം മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള കൊലകൾ നടക്കുന്നതെന്ന് ഞാൻ സൂചിപ്പിച്ചു. ഇത് മാത്രമായി പൂക്കോട് വെറ്റിനറി കോളേജിൽ മാത്രമല്ലല്ലോ ഇത്തരത്തിലുള്ള അരുങ്കൊലകൾ നടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു പ്രിൻസിപ്പാളിന്റെ കസേര കത്തിച്ച എസ് എഫ് ഐക്കാരൻ, ഇവിടുത്തെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, മൂന്ന് എ ബി വി പി പ്രവർത്തകരെ പമ്പ പമ്പയാറ്റിലിട്ട് കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തി. കല്ലെറിഞ്ഞ് അവരുടെ ജീവൻ പോകുന്നത് വരെ കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തി. ഇത് ഈ കേരളത്തിലാണ് നടന്നിട്ടുള്ളത്. വടക്കോട്ട് നോക്കിയിരിക്കുക, ഇത് കേരളത്തിന് പുറത്തെവിടെങ്കിലും സംസ്ഥാനങ്ങളിലായിരിക്കുന്നെങ്കിൽ ഇവിടുത്തെ കുട്ടിസാക്കൾ ഈ റോഡ് മൊത്തം അഴിഞ്ഞാടിയേനെ. അവിടെ ഇന്നത് നടക്കുന്നു, അവിടെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു, നിങ്ങളാരും കാണുന്നില്ലേ സഹോദരങ്ങളെ എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് ഈ മുക്കിനും മൂലയിലും അവന്മാര് പ്രകടനം.